സംസ്ഥാന സ്കൂൾ കലോത്സവ തീയതിയിൽ മാറ്റം. ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെയാക്കി പുതുക്കി നിശ്ചയിച്ചു. സാങ്കേതിക കാരണങ്ങളാലാണ് തീയതി മാറ്റിയതെന്ന് അധികൃതർ അറിയിച്ചു. വിജിൻ വായാന്തോട് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. വിജിൻ, തീയതി മാറ്റത്തിന് കാരണമെന്തെന്നാണ് അധികൃതർ പറയുന്നത്?
ജീന, ഇത്തവണ തൃശ്ശൂരിൽ വെച്ചാണ് കലോത്സവം നടക്കുന്നത്. ജനുവരി ആ, പ- ഏഴ് മുതൽ പതിനൊന്ന് വരെയാണ് നേരത്തെ കലോത്സവ തീയതി തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ അത് ചില സാങ്കേതിക കാരണങ്ങളാൽ പതിനാല് മുതൽ പതിനെട്ട് വരെ ആക്കുന്നു എന്നുള്ള അറിയിപ്പാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ലഭിക്കുന്നത്. ഇതിന് പ്രധാനമായും കാരണം തൃശ്ശൂരിൽ കലോത്സവം നടക്കുന്നത് കൊണ്ട് തന്നെ ആ, ചെറു പൂരങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ് ഈ ഏഴ് മുതൽ ആ, പതിനൊന്ന് വരെയുള്ള തീയതികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏഹ്, ഗ്രൗണ്ടുകൾ വിട്ടുകിട്ടാനുള്ള പ്രയാസം ഒക്കെ പറഞ്ഞാണ്, അത്തരം സാങ്കേതികമായ കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ മാറ്റുന്നത്, കലോത്സവത്തിന്റെ തീയതി മാറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഒരാഴ്ച മാറിയിരിക്കുന്ന തരത്തിലാണ് നിലവിൽ ഇപ്പോൾ പുതിയ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ശരി, ഏഴ് മുതൽ പതിനൊന്ന് വരെ നിശ്ചയിച്ചിരുന്ന കലോത്സവ തീയതിയാണ് ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെയാക്കി മാറ്റിയത്. വിശദാംശങ്ങളാണ് വിജിൻ വായാന്തോട് നൽകിയത്.